Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇവിടെ കനകക്കുന്നിലാണ്. ഇവിടെ കുറച്ച് എക്സ്പോ ഒക്കെ നടക്കുന്നുണ്ട്. കെ എസ് ആർ ടി സിയുടെ എക്സ്പോ ആണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. ഗൈസ്, ഇവിടെ കുറേ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അവിടുത്തെ വർക്ക്ഷോപ്പ് വാനാണ്. അപ്പോൾ guys, K S R T സിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയാമുള്ള കെ എസ് ആർ ടി സിയുടെ സ്വന്തം ഡ്രൈവറായ എൻ്റെ ഡാഡി പിള്ള ക്രിസ്റ്റഫർ നമ്മുടെ കൂടെയുണ്ട്.
ഇത് ടാറ്റയുടെ വണ്ടി.
അപ്പോൾ നമുക്ക് എൻ്റെ ഡാഡിയോട് തന്നെ ചോദിക്കാം. ഹലോ, ഹായ് പറ, എന്താണ് പറയാനുള്ളത്?
ഹായ് ഹായ്. അല്ല, എനിക്ക് തോന്നുന്നു K S R T C ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് Swift K S R T C Swift എന്ന നിലയിൽ വണ്ടി എടുത്തതിന് ശേഷം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇപ്പം ആ, പുതിയതായിട്ട് വണ്ടി ഇറക്കുന്നത് ഇപ്പോഴാണ്. ഇപ്പം ഉദാഹരണത്തിന് കെ എസ് ആർ ടി സിയുടെ ഈ മിക്ക വാഹനങ്ങളും ഇത് ആ, നമ്മുടെ കമ്പനി ഓൺ ബിൽഡ് ചെയ്തിറങ്ങുന്ന വാഹനങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണത്തിന് ഇത് ഐഷറിൻ്റെ വണ്ടിയാണ്. ഈ ഐഷറിൻ്റെ കമ്പനിയിൽ തന്നെ ബോഡി ചെയ്തിറങ്ങുന്ന വണ്ടിയാണ് ഇത്. പിന്നെ നമ്മുടെ ലിങ്ക് ബസ്, ഇത് പ്രകാശ് ബോഡി ചെയ്യുന്നതാണ്.
ഗൈസ്, ഇവിടെ ഒരുപാട് ആൾക്കാർ ഉണ്ട്.
അശോക് ലേലൻഡിൻ്റെ ചേസിൽ അത് ലോങ് ചേസാണ്. എനിക്ക് തോന്നുന്നു ഒരു പതിനാല് മീറ്ററോളം നീളമുള്ളതാണ് അത്. എനിക്ക് തോന്നുന്നത് A C seater cum sleeper എന്ന് തുടങ്ങുന്ന ബസ്സാണ് ഈ കാണുന്നത്. ലോങ് ലോങ് ട്രിപ്പിന് വേണ്ടി പ്രകാശ് ബോഡി പ്രകാശ് ബോഡി ചെയ്തതാണ് ഈ വ- ഈ കാണുന്ന വാഹനം. ഇതിലെ ആ, വ- വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പുറത്ത് വണ്ടിയുണ്ട്, അതിൽ നമുക്ക് കയറി അതിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ട് കാണാം.
ഗൈസ്, അപ്പോൾ ഇവിടെ വമ്പൻ പരിപാടിയൊക്കെയാണ്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഗൈസ്, ഇവിടെ നൈറ്റ് ആണ് വലിയ പരിപാടി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
നമുക്ക് ഈ റോൾസ് റോയ്സ് എന്ന് പറയുന്നത് റോൾസ്
അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് കാണുക. ഗൈസ്, നമ്മളെ ഡ്രീം വണ്ടികൾ നമ്മൾ കാണാൻ പോവുകയാണ്.
കാണുന്ന വണ്ടി സ്കാനിയ കമ്പനിയുടെയാണ്. ഇപ്പം പുതിയതായിട്ട് ഇറക്കിയ വണ്ടിയാണ് ഇത്. ആ, ഏകദേശം ആ, ഒരു നാൽപ്പത്തഞ്ച് അമ്പത് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സീറ്റർ കം സ്ലീപ്പറാണ്.
ഗൈസ്, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയുടെ അകത്തൊക്കെ കയറി നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം.
ഇത് സ്കാനിയ എന്ന കമ്പനിയുടെ വണ്ടിയാണ്, സ്കാനിയ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീറ്റർ കം സ്ലീപ്പർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്കത് ഈ സീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുക. സ്ലീപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതിലിവിടെ ഒരു ലിവറുണ്ട്. ഇതിങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് നമുക്കിങ്ങനെ ചെരി ഇങ്ങനെ ചെരി ഇങ്ങനെ ചെരിഞ്ഞ് ഇതാണ് ഇങ്ങനെ ചെയ്യാം. ഈ തൈ സപ്പോർട്ട് കൂടെ ഇതിനുണ്ടാവും. ഒന്ന് ഇതിലെ ഒരു തൈ സപ്പോർട്ടൂടെ ഇതിനുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചിങ്ങനെ രാത്രിയിൽ യാത്ര ചെയ്യും. ഇപ്പം ഉറങ്ങണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഉറങ്ങാനേ പറ്റൂ, അല്ലാതെ സ്ലീപ്പറായിട്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ മുകളിൽ തട്ടുകളൊന്നുമില്ല. ഇത് ആ സ്ലീപ്പറുള്ള സീറ്റർ കം സ്ലീപ്പർ വേറെ ഉണ്ട്. അതാണ് നമ്മുടെ അശോക് ലേലൻഡിൻ്റെ നേരത്തെ കാണിച്ച വണ്ടിയായിരുന്നു അത്. ഇതിൽ സീറ്റ് നാൽപ്പത്തി അഞ്ച് സീറ്റാണ് ഇതിൽ. അത്യാവശ്യം സീറ്റുകളെല്ലാം കൊള്ളാം. കാരണം എന്ന് പറഞ്ഞാൽ കാ ലെഗ് സ്പേസുകളൊക്കെ അത്യാവശ്യമുണ്ട്. ലെഗ് സ്പേസ്, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ ഇവിടെ ഇത് എമർജൻസി എക്സിറ്റ് ആണ്. പിന്നെ സ്റ്റെ അഡീഷണൽ സ്റ്റെപ്പ്, പിന്നെ എന്താ പറയുക, ഈ എല്ലാ സീറ്റുകൾക്കും പിന്നെ പ്രത്യേകത ചാർജർ, മൊബൈൽ ചാർജർ കണക്ടർ ഉണ്ടെന്നാണ് എല്ലാ സീറ്റുകൾക്കും ഇതുണ്ട്. എല്ലാ സീറ്റുകൾക്കും ഈ ചാർജർ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഈ പറയുന്ന ഇപ്പം ഭയങ്കര ചൂടാണ്, വിയർത്തൊരു വഴിയായി. എ സി ഒന്നും ഇടാതെ വണ്ടി ഹോൾഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്. പിന്നെ സീറ്റിൻ്റെ ഈ പറയുന്ന എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഇങ്ങനെ വരുന്ന സീറ്റാണ്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം നമുക്കിങ്ങനെ കൈ പിടിച്ചൊക്കെ വരുമ്പോഴേ അഴുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് അത് ഈ സാധനം ഒരു പ്രത്യേക ലെതർ മെറ്റീരിയലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഈ ആൾക്കാരുടെ ആ നെക്ക് തല വരുന്ന ഭാഗമൊക്കെ നമുക്ക് അഴുക്ക് ആകാതെ കുറച്ചൊക്കെ സൂക്ഷിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നു ഇനി ഒരു അഡീഷണൽ കവർ മിക്കവാറും ഇടണമായിരിക്കും ഇതിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് സൈഡ് ചീത്ത ആകാൻ സാധ്യതയുണ്ട്. ഇത് അശോക് ലേലൻഡ് കമ്പനി ഇറക്കിയിരിക്കുന്നതാണ്. ഇത് ഈ ബോഡി ചെയ്തിരിക്കുന്നത് പ്രകാശ് ബോഡി ബിൽഡേഴ്സ് ബാംഗ്ലൂർ, അവരുടെ ബോഡിയാണിത്. ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ക്വാളിറ്റി, ഇത് കണ്ടോ, ഈ സീറ്റ് റെക്സിനൊക്കെ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ കപ്പ് ഹോൾഡർ മറ്റുള്ള കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഉണ്ട്. എമർജൻസിക്ക് ഗ്ലാസ് ബ്രേക്കാണ്, അത് ചുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ചാർജർ പോയിന്റ് ഉണ്ട്, മൊബൈൽ ഹോൾഡർ ഉണ്ട്. ഒരു മുപ്പത് പേര്, മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പേർക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സീറ്റ് കൃത്യമായിട്ട് നോക്കിയില്ല. ആ മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, അതെ മുപ്പത്തിരണ്ട് പേരെ, മുപ്പത്തി അഞ്ചിനുള്ളിലേ ഉള്ളൂ, മുപ്പത്തിരണ്ട് പേരേ ഉള്ളൂ കേട്ടോ. ഈ വശത്ത് രണ്ട് പേർക്ക് കിടക്കാം, ഈ വശത്ത് ഒരാൾക്ക് കിടക്കാം. അതാണ് ടു പ്ലസ് വൺ അതാണ് ഉദ്ദേശിക്കുന്നത്. നല്ല ചൂടാണ്. ഇതാണ് ഇവിടുത്തെ എമർജൻസി ഡോറാണിത്. ഇത് ഇനി എമർജൻസി ഡോർ മിക്കവാറും സൈഡിലൊക്കെ വരാറുണ്ട്. ഇത് ഗ്ലാസ് ആണ് ബ്രേക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ ചുറ്റിക എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്.
ഗൈസ്, നിങ്ങളിവിടെ വന്ന് ചൂടെടുത്തൊരു വഴിയാവുകയാണെങ്കിൽ ഇവിടെ ബാക്കി പ്രൈവറ്റ് കമ്പനിയുടെ എക്സ്പോ നടക്കുകയാണ്, കാറിൻ്റെ ഒക്കെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കാറ്റ് കൊള്ളുന്നു. സ്വർഗം കണ്ട ഫീലാണ് ഗൈസ്.
ഷോ കാണിക്കാണ് ഗൈസ് ഇവിടെ. ഗൈസ്, നമ്മൾ വണ്ടി വാങ്ങിയില്ലെങ്കിലും ഓവർ ഷോയ്ക്ക് ഒരു കുറവുമില്ല.
ഇത് ഗ്രാൻഡ് വിത്താര, ഗ്രാൻഡ് വിത്താര അല്ലേ ഇതിൻ്റെ പേരിന്?
അതെ അതെ.
മറ്റേ മോഡൽ seat.
കിടക്കുന്ന variant Zeta Zeta automatic, Zeta optional automatic ആണ് കിടക്കുന്നത്.
ആ ഹാ.
ഗൈസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ബസ്സുകളുടെ മോഡലും കാണാം. പിന്നെ അകത്ത് പല പല കമ്പനിയുടെ വണ്ടിയുടെ എക്സ്പോ ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വരിക, ഇഷ്ടമുള്ള കാർ ഇഷ്ടമുള്ളവരും വണ്ടി ബസ് ഇഷ്ടമുള്ളവരൊക്കെ വന്ന് കാണുക ഗൈസ്. ഗൈസ്, ഇവിടെ ഗാനം നടക്കുകയാണ്. ഗൈസ്, ഇവിടെ നൈറ്റ് വലിയ പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ പ്രാക്ടീസ് സെഷൻസ് ഒക്കെയാണ് നടക്കുന്നത്. അപ്പം നൈറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ടൊക്കെ പോവാം. ഗൈസ്, നിങ്ങൾ ഒരു പണിയുമില്ലാതെ വീട്ടിലിരുന്ന് ബോറടിച്ചെങ്കിൽ ഇറങ്ങിക്കോളൂ, തിരുവനന്തപുരത്തേക്ക് വന്നോളൂ. ഒരു പൈസയും കൊടുക്കാൻ നിങ്ങൾക്ക് ഇവിടെ എക്സ്പോ കണ്ടിട്ട് പോവാം. ഇവിടെ ആണെങ്കിൽ ഇനി നാളെയും കൂടെ ഉള്ളൂ. ഇവിടെ ഒരാഴ്ചയായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം എല്ലാവരും വന്ന് കാണുക. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിവിടെ തിരിക്കുകയാണ്. രാവിലെ എണീച്ച് ഒറ്റ മൈൻഡ് വന്നതാണ്. എണീറ്റതും ആ Chrixlin റെഡിയാവും, ക്രിസ്റ്റ റെഡിയാവും, നമുക്ക് തിരുവനന്തപുരം വരെ പോവാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇപ്പോഴല്ലേ മനസ്സിലായത് നമ്മളെ കറങ്ങാൻ കൊണ്ടൊന്നും നല്ല ഷോ കാണാനായിട്ട് വന്നതാണ് ഇവിടെ. എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, എന്റെ അടുപ്പിള്ള ഒരു K S R T C ഡ്രൈവറായി പോയി. അപ്പോൾ ഇമോഷൻ കൊണ്ട് വന്നതായിരിക്കും. ആ ഓക്കെ. അപ്പം ദിവസം കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. എന്നാലും കൊള്ളാം, നൈസാണ്. കാരണം സമയം പോകും വെറുതെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ. അപ്പം നമുക്ക് ഇവിടെ കാണാൻ കണ്ടു ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. അപ്പം നമുക്ക് ഓരോ വണ്ടിയും നമുക്ക് അതിൻ്റെ അകത്തൊക്കെ കാണാം, നൈസാണ്. അപ്പം നമ്മൾ തിരിക്കുകയാണ്. ഇന്നിവിടെ വന്നു, കണ്ടു, പോകുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ. ഇനി നേരെ വീട്ടിലേക്കാണ്. ടാറ്റാ, ബൈ.